അപ്പൊ അത് ശക്തി കാണിക്കേണ്ടിടത്ത് ശക്തി തന്നെ കാണിക്കണം. ഒരു ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് മോശമായിട്ടുള്ളൊരു കാര്യം കാണിച്ചാൽ നല്ല അടി കിട്ടും എന്ന് പറയുന്ന ഒരു ബോധ്യം അവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ആ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ നേരെയായി. നമ്മൾ ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് രണ്ട് വാക്ക് ഇതിനകത്തുണ്ട്. ഒറ്റപ്പെടൽ ഒരു ഭീകരമായ അവസ്ഥയാണ്, ഏകാന്തത മനോഹരമായ അവസ്ഥയുമാണ്. ഇപ്പോൾ ഒരു കാലത്തൊക്കെ വളരെയേറെ മറച്ചു വെച്ചിരുന്ന, അതായത് സർക്കാർ രേഖകളിൽ പോലും ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. ബംഗാളിലെ മരിച്ചാവി എന്ന് പറയുന്ന ദ്വീപിൽ നടന്ന വലിയ ദളിത് വംശഹത്യയെക്കുറിച്ച് ജ്യോതി ബസുവിന്റെ നേതൃത്വത്തിൽ അന്നത്തെ CPM-ന്റെ ഒരു അക്രമ സ്വഭാവമായിട്ടുള്ള അണികളും ഗവൺമെന്റ് മിഷണറിയും കൂടി ചേർന്ന് നടത്തിയതാണ്. ഏകദേശം 1.25 ലക്ഷത്തോളം നാമശൂദ്ര വിഭാഗത്തിൽപ്പെട്ട ദളിതരാണ് അവിടെ വംശഹത്യ ചെയ്യപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്.
സ്വാമിജി അതേപോലെ ഇപ്പൊ ചിന്താധാരകളെ പറ്റിയിട്ട് പറഞ്ഞു. ഇപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താധാര എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം ഭാരതീയമായിട്ടുള്ള ചിന്താധാരയുടെ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് പോകുന്നത്. എന്നാൽ ആ ഒരു ചിന്താധാരയിൽ നിന്ന് തിരിച്ച് ഇതിലേക്ക് വന്നിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട് താനും. ഒരു പക്ഷേ നമ്മുടെ ചിന്മയാനന്ദ സ്വാമി പോലും മറ്റേ ഒരു ചിന്താധാരയിൽ നിന്ന് ഇപ്പുറത്തേക്ക് വന്ന ഒരാളാണ്. സ്വാമിജിയെ സംബന്ധിച്ച് ആ ഒരു കടമ്പ കടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഈ കരയിലേക്ക് വരുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അതല്ലെങ്കിൽ അത് നൈസർഗികമായിട്ട് സാധാരണ രീതിയിൽ തന്നെ അത് ഉണ്ടായി വന്നതാണോ?
സാധാരണ രീതിയിൽ തന്നെ ഉണ്ടായി വന്നതാണ്. കാരണം നമ്മൾ രണ്ട് തരത്തിലുള്ള ഇത് ഒരേ ഒരു സമാന്തരമായിട്ടാണ് സഞ്ചരിച്ചത്. അതായത് ഒരു ഭാഗത്ത് കൂടി നമ്മൾ ഭാരതീയമായ സംസ്കൃതിയുടെ വഴികളിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് ഈ കമ്മ്യൂണിസ്റ്റ് ധാരയിൽ വരുന്ന ആശയക്കുഴപ്പങ്ങളെ അല്ലെങ്കിൽ അതിലെ വൈരുദ്ധ്യങ്ങളെ നമുക്ക് മനസ്സിലായി തുടങ്ങുക. ആ മനസ്സിലായി തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്നുള്ള വിടുതൽ സംഭവിക്കുകയും ഇതിനോടുള്ള ചേർച്ചയും അത് പാരലായിട്ട് സംഭവിച്ചു പോയൊരു കാര്യമാണ്. അപ്പൊ ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗമായിരുന്നൊരു കാലം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിഭാഗീയത, ഗ്രൂപ്പിസം വളരെ സജീവമായ ഒരു കാലമായിരുന്നു. ഞാനും അതിന്റെ ഭാഗമൊക്കെ തന്നെയായിരുന്നു, ഗ്രൂപ്പിസത്തിന്റെ ഒരു ഭാഗമൊക്കെ തന്നെയായിരുന്നു. VS Achuthanandan group എന്ന് പറയുന്ന അന്ന് പിണറായി വിജയനൊക്കെ ഉൾപ്പെട്ട VS Achuthanandan ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. പിന്നെ അവിടെ നിന്ന് വീണ്ടും വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ കൂടുതൽ കൂടുതൽ ഗ്രൂപ്പുകൾ ഉണ്ടായി വരികയും നമുക്ക് അടുത്ത് അത്രയും നേരം ഉണ്ടായിരുന്ന ആളെ പോലും നമ്മൾ സംശയിക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലൊക്കെയാണ് നമ്മൾ സജീവമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പത്രപ്രവർത്തനത്തിലേക്ക് കടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ഇടത് ചിന്ത അല്ലെങ്കിൽ ഒരു പാർട്ടി എന്ന് പറയുന്ന ഒരു ചിന്ത ഉണ്ടായിരുന്നു. ഇടത് ചിന്തയേക്കാൾ കൂടുതൽ പാർട്ടി എന്ന് പറയുന്ന ഒരു ചിന്ത ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നത് TP Chandrasekharan വധത്തെ തുടർന്നാണ്. കാരണം അന്യന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കണം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒപ്പമുണ്ടായിരുന്ന ഒരാളുടെ ഒരു സ്വരം പോലും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് കൊണ്ട് അപ്പോഴും നമ്മളൊരു ഇടത് ധാര, ഇടതാശയധാര എന്ന് പറയുന്ന ഒരു ഇതിൽ തുടർന്നിരുന്നു. പക്ഷെ കൂടുതൽ കൂടുതൽ നമ്മൾ വായിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്തോറുമാണ് ആ ഒരു ചിന്താധാര തന്നെ പൂർണ്ണമായും നിഷേധാത്മകതയിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഒരു സമാജമോ വ്യക്തിയോ ദേശമോ ഒക്കെ പരിവർത്തനം ചെയ്യപ്പെടണമെങ്കിൽ ഈ നിഷേധാത്മക ചിന്ത മാറി സർഗാത്മക ചിന്ത വരണം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുള്ളിലുണ്ടാകുന്നതും. അപ്പൊ വളരെ ഒരു രസകരമായ ഒരു കാര്യം പറയുകയാണെങ്കിൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ചിരുന്ന തൃശ്ശൂർ കേരളവർമ്മ കോളേജിന്റെ ഒരു 75-ാം വാർഷികമോ അങ്ങനെ എന്തോ ഒരു കാര്യം നടന്നു. അപ്പോൾ കേരളത്തിലുണ്ടായിരുന്ന ഒരു സമയമായതുകൊണ്ട് അവിടെ പോയിരുന്നു. അപ്പോ ഒരു 20 വയസ്സിൽ 18 വയസ്സിൽ ഒക്കെ ചോര തെരുവിൽ ചോരച്ചാൽ ഒഴുകട്ടെ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ ഒരു ആവേശം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ ഈ 75 കൊല്ലം മുമ്പ് കോളേജിൽ പഠിച്ചിരുന്ന അല്ലെങ്കിൽ 50 കൊല്ലം മുമ്പ് കോളേജിൽ പഠിച്ചിരുന്ന ഇന്ന് 60ഉം 70ഉം വയസ്സായ ആളുകൾ ഇന്നും വന്ന് തെരുവിൽ ചോരച്ചാൽ ഒഴുകുകയാണ് വേണ്ടത് എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഈ മൊത്തം ജീവിതം മുഴുവൻ കടന്നു വന്നു കഴിയുമ്പോൾ അവരിപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ആ നിൽക്കുന്ന ആശയ ഗുണകരമായ ഒന്നല്ല. അപ്പൊ അങ്ങനെ അത് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഭാരതീയ സംസ്കൃതിയുടെ ഒപ്പം സഞ്ചരിക്കുന്നത് കൊണ്ട് ഇതിലെ സർഗാത്മകതയെയും നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇതിന്റെ സ്വാതന്ത്ര്യത്തെ, ഇതിന്റെ തുറസിനെ, ഇതിന്റെ വ്യാപ്തിയെ, ഇതിന്റെ ആഴത്തെ ഒക്കെ അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിന്റെ ഭാഗമാവുകയും അതിനെ പൂർണ്ണമായിട്ടും വിടുകയും ചെയ്യും.
തീർച്ചയായിട്ടും അതൊരു വളരെ നല്ലൊരു എക്സാമ്പിൾ ആണ് സ്വാമിജി അവിടെ അത് പറഞ്ഞത്. കാരണം എപ്പോഴും നാലാം ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസത്തിന് ഗുണമുണ്ടെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. തീർച്ചയായിട്ടും സ്വാമിജി അതേപോലെ പറഞ്ഞു വരുന്നതിൽ സംസാരിച്ചിരുന്നു, പല സന്യാസി സമൂഹങ്ങളും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഇപ്പൊ ദശനാമി സമ്പ്രദായത്തിൽ പോകുന്ന സന്യാസി സമൂഹങ്ങളും അതിന്റെ പുറത്ത് നിൽക്കുന്ന സന്യാസി സമൂഹങ്ങളും ഉണ്ട്. പക്ഷേ ഇവര് തമ്മിലുള്ള ഇടപഴകൽ എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് നാഥയോഗി സമ്പ്രദായം, ആദിത്യനാഥിന്റെ, യോഗി ആദിത്യനാഥിന്റെ ആ ഒരു സമ്പ്രദായമെല്ലാം ദശനാമിയിൽ പെടുന്നതല്ല, അവരതിനേക്കാളും കുറച്ചുകൂടി പഴയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ സമൂഹമായിട്ട് ഇടപഴകുന്നവരും ഇടപഴകാത്തവരും ഉണ്ട് സന്യാസി സമൂഹങ്ങളിൽ തന്നെ. അപ്പൊ ഇവര് തമ്മിൽ അവര് തമ്മിലൊരു എന്താ പറയുന്നത് ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു സഹകരണം, പ്രത്യേകിച്ച് കുംഭമേള പോലെയുള്ള ഇതിലേക്ക് വരുന്ന സമയത്ത് അത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അതിനെന്തെങ്കിലും ഒരു പ്രക്രിയ ഈ സന്യാസി സമൂഹങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടോ, അതോ എന്താണ് അതിന്റെ ഒരു വ്യവസ്ഥ?
അത് എല്ലാ അരുവികളും ഒരു സമുദ്രത്തിലേക്ക് തന്നെയാണ് ചെന്ന് ചേരുന്നത് എന്ന് പറയുന്ന ഒരു ദർശനം. അതിലുപരി നമ്മൾ തലയ്ക്ക് മുകളിൽ കൈ ചേർത്തിട്ടാണ് ഗുരുപാദുകത്തെ സങ്കല്പിക്കുക. ആ ഗുരുപാദുകം ഏത് പരമ്പരയുടേതാണെങ്കിലും ഒന്നാണ് എന്ന് പറയുന്ന ഒരു അറിവ് ഓരോ ഏത് പരമ്പരയുടെ ആയിക്കോട്ടെ ആ പരമ്പരയിലെ ആചാര്യന്മാർക്കുണ്ട്.
പക്ഷെ അത് ഒരു സിസ്റ്റം ആകുമ്പോൾ, എസ്റ്റാബ്ലിഷ്ഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ ആ സംവിധാനത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠം ഈ മാർഗമാണ് എന്ന് അതിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് അവര് അതിൽ ഉറച്ചു നിൽക്കുകയും, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം അതാണ്. നമ്മളിപ്പോ ഓരോരുത്തരും ഓരോ വഴിയിലേക്കും വരുന്നത് അവനവന്റെ വാസനയും അവനവന്റെ സംസ്കാരവും ഒക്കെ അനുസരിച്ചിട്ടാണ്. എനിക്ക് ചേരുന്ന വഴി കൂടെയാണ് ഞാൻ സഞ്ചരിക്കുക. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം അതാണ്. അപ്പൊ അത് ആ രീതിയിൽ അവർ പ്രഘോഷിക്കുകയും അങ്ങനെ രണ്ട് ധാരകളിൽ നിൽക്കുന്നവരുടെ രണ്ട് തരത്തിലുള്ള പ്രഘോഷങ്ങൾ ചില തരത്തിലുള്ള അസ്വാരസ്യങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെ കാരണമാകുകയും ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അത് കുറച്ച് പഴയൊരു കാലത്ത് അത് ചില പ്രാദേശികമായിട്ടുള്ള തലങ്ങളിൽ ചില തരത്തിലൊക്കെ കുറച്ച് രൂക്ഷമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ വേദിയാവാറുണ്ട്. ഇപ്പുറത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ള, ഇപ്പൊ കുംഭമേള പോലുള്ള സ്ഥലത്ത് രണ്ട് ആശയധാരകൾ തമ്മിൽ വലിയ രീതിയിലുള്ള ശാസ്ത്രാർത്ഥങ്ങൾ എന്ന് പറയും, അതായത് സംവാദങ്ങൾ, ചർച്ചകൾ, അതും നടക്കാറുണ്ട് ഈ രണ്ട് തരത്തിലും. അതായത് ഭൗതികമായിട്ടുള്ള സംഘർഷങ്ങൾ എന്നുള്ള രീതിയിലും ശാസ്ത്രത്തിന്റെ മേഖലകളിലുള്ള സംവാദങ്ങൾ എന്നുള്ള രീതിയിലുള്ളതും നടക്കാറുണ്ട്. ഈ ഭൗതികമായിട്ടുള്ള സംഘർഷങ്ങളെ ഇന്നത്തെ കാലത്ത് ഒരു യോജിച്ചുള്ള ആചാര്യന്മാരുടെ ഒരു സമിതിയും കാര്യങ്ങളും ഒക്കെയായിട്ട് വലിയൊരളവോളം എന്നല്ല, തീർത്തും ഇല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ തന്നെ അതായിട്ടുമുണ്ട്.
മനസ്സിലാക്കുന്നത് കുറെ കൂടി ഒരു സഹകരണം ഇതെല്ലാം അതിന്റെ ഉള്ളിലുണ്ട്, സംഭവിക്കുന്നുണ്ട്. മനസ്സിലായി. ശരി സ്വാമിജി, അതേപോലെ തന്നെ ഇപ്പം നമ്മൾ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഞാൻ കേരളത്തിലെ ഊന്നി നിന്നാണ് പല ചോദ്യങ്ങളും ചോദിക്കുന്നത്. കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്വാമിജി ആദ്യം പറഞ്ഞു വളരെ നിഷേധാത്മകമായിട്ടുള്ള ഒരു സമീപനം പൊതുവേ മലയാളികളുടെ അടുത്തുണ്ട്. എന്നാൽ നിലപാടുകളിൽ ഒരു ഉറപ്പില്ലായ്മയുണ്ട്. പെട്ടെന്നൊരു സംഭവം പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് നമ്മളെ ഡൈവേർട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഒരു വിഷയം, ഒരു കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് മറ്റൊരു പ്രശ്നം ഉടലെടുക്കുമ്പോൾ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ആ ഒരു പ്രശ്നത്തെ വിട്ട് ആൾക്കാരെല്ലാവരും മറ്റൊരു ഇതിലേക്ക് പോകും. അത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട് ഇവിടെ കേരളത്തിൽ. അത് ചരിത്രപരമായി തന്നെ ആ ഒരു പ്രശ്നം നമ്മുടെ മലയാളികളുടെ ഇടയിൽ നിലനിൽക്കുന്നുമുണ്ട്. പൊതുവേ ഒരു, ഞാൻ ഇപ്പൊ ഇത് എന്നെ കേൾക്കുന്നവർ ചിലപ്പോൾ എന്നോട് വിരോധിക്കുമായിരിക്കും, എങ്കിലും പൊതുവെ കുറച്ച് ഭീരുക്കളാണ് മലയാളികളെന്ന് ഞാൻ പറയും. കാരണം നോർത്ത് ഇന്ത്യയിലെ അഭിമുഖീകരിച്ചിട്ടുള്ള പോലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും മലയാളികൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ആ നേരിടേണ്ടി വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ അവിടെ നൂറുകണക്കിന് വർഷങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പെട്ടെന്ന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ഈ ഒരു മനോഭാവത്തിൽ നിന്ന് മലയാളികളെ മാറ്റുന്നതിന് അല്ലെങ്കിൽ അതിലൊരു മാർഗം എന്താണ്? നമ്മൾ മുമ്പോട്ട് നമ്മൾ എങ്ങനെ അതിനെ അഭിമുഖീകരിച്ച് അതിനെ ഒരു പരിവർത്തനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും മലയാളികൾക്ക് ചെയ്യാനുണ്ടാവുക?
അത്ര എളുപ്പമുള്ളൊരു ചോദ്യമല്ല എങ്കിലും.
അല്ല, ഏറ്റവും പ്രധാനം നമുക്ക് കരുത്തുണ്ടാക്കുന്നത് സാഹചര്യങ്ങളാണ് എന്നുള്ളത് തന്നെയാണ് ബാഹ്യമായിട്ട് ചിന്തിക്കുമ്പോൾ. കാരണം നന്നായി വെയിലും മഴയും ഒക്കെ കൊണ്ട് വളരുന്ന ഒരു ചെടി കൂടുതൽ കരുത്തോടെ വളരുകയും അതേസമയം നമ്മളൊരു ഗ്രീൻ ഹൗസിനകത്ത് എല്ലാം കൃത്യമായ അളവിൽ കൊടുത്തു വളർത്തുന്ന ഒരു ചെടി മാറ്റി നട്ടാൽ അത് ഒട്ടും ഫലം തരാതെ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഇത് പറയുന്ന പോലെ തന്നെ ഒരു സർക്കാർ സ്കൂളിൽ അത്യാവശ്യം എല്ലാ മേഖലകളിലുമൊക്കെ ഇടപെട്ട് വരുന്ന ഒരു കുട്ടി അവന്റെ ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന പ്രയാസങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ വളരെ ശേഷിയുള്ള ആളായിരിക്കും. അതേസമയം ഒരു എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് വലിയ രീതിയിലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ AC class റൂമുകൾ അങ്ങനെയൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വരുന്ന എന്തെങ്കിലും വെല്ലുവിളികൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലവർ പെട്ടെന്ന് പകച്ചു പോവുകയോ തകർന്നു പോവുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അതുപോലെ കേരളത്തിൽ അങ്ങനെ അവനവനെ കരുത്താർജിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് മലയാളി അങ്ങനെയായി എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അതേസമയം കേരളത്തിന് പുറത്തു പോയ മലയാളികൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്ത ഒരുപാട് പേരുണ്ട്. അത്രത്തോളം ധീരന്മാരായിട്ടുള്ള ആളുകൾ മറ്റു സമൂഹങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല. വളരെ ചെറുപ്പത്തിലെ തന്നെ പുറത്ത് എത്തി ആ പുറത്തുള്ള കാര്യങ്ങളിൽ നിന്ന് സ്ട്രഗിൾ ചെയ്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയ ആളുകളുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഉള്ള, നേരത്തെ ഞാൻ എന്തുകൊണ്ടാണ് മലയാളികളിൽ ഒരു ബുദ്ധിയോ മറ്റുള്ള കാര്യങ്ങളോ കൂടുതൽ ഉണ്ടായേ എന്നുള്ളതിൻ്റെ ഒരു കാര്യത്തിന്, അപ്പൊ അതോടൊപ്പം തന്നെ ഈ നമുക്ക് അത്തരത്തിലുള്ളൊരു വിചാരശേഷി എന്തുകൊണ്ടോ കുറച്ച് കൂടി, അതായത് ഒരു മിഡിൽ ക്ലാസ് എന്നുള്ള രീതിയിൽ, അതായത് വലിയ രീതിയിലുള്ള ഒരു ഇതല്ല, എല്ലാവരും ഇവിടുത്തെ ഡിഗ്രി വിദ്യാഭ്യാസമുള്ളവരാണ്. എന്നാൽ ഈ ഡിഗ്രി വിദ്യാഭ്യാസം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അറിയാത്തവരുമാണ് കേരളത്തിലുള്ളവര്. അതാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഒരു പരിമിതി. പക്ഷെ അത്രയും ഉണ്ട് എന്ന് പറയുമ്പോഴും ശാരീരിക ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വലിയ ദുർബലാവസ്ഥയുള്ള ആളുകളാണ്. കാരണം അത്തരം സാഹചര്യങ്ങളോട് ബുദ്ധിമുട്ടുണ്ട്. ഒരു ആ സാഹചര്യങ്ങൾ മാറുക എന്നുള്ളതാണ് പുറത്തു നിന്നുള്ള ഒരു സൊല്യൂഷൻ. അത് സംഭവിക്കുക എന്നുള്ളതൊക്കെ കാലത്തെയും ദേശത്തെയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പുറത്ത് നമ്മുടെ വിചാരം കൊണ്ട് ലോകത്തെ കാണുന്ന ഇന്ന് ചെറിയ രീതിയിലുള്ള ഇൻഫർമേഷൻസ് അല്ല പഴയ കാലത്തെ പോലെ നമുക്ക് കിട്ടുന്നത്. ഈ ലോകത്ത് മുഴുവൻ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഒരു കാലത്തൊക്കെ വളരെയേറെ മറച്ചു വെച്ചിരുന്ന, അതായത് സർക്കാർ രേഖകളിൽ പോലും ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. ബംഗാളിലെ മരിച്ചാവി എന്ന് പറയുന്ന ദ്വീപിൽ നടന്ന വലിയ ദളിത് വംശഹത്യയെക്കുറിച്ച് ജ്യോതി ബസുവിന്റെ നേതൃത്വത്തിൽ അന്നത്തെ CPM-ന്റെ ഒരു അക്രമ സ്വഭാവമായിട്ടുള്ള അണികളും ഗവൺമെന്റ് മിഷണറിയും കൂടി ചേർന്ന് നടത്തിയതാണ്. ഏകദേശം 1.25 ലക്ഷത്തോളം നാമശൂദ്ര വിഭാഗത്തിൽപ്പെട്ട ദളിതരാണ് അവിടെ വംശഹത്യ ചെയ്യപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്.
അതാരും അറിഞ്ഞിരുന്നില്ല. വളരെ ഭംഗിയായിട്ട് മൂടി. ഇപ്പോഴാണ് അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ലോകത്ത് എല്ലാ കാലത്തും നടക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും ഇന്ന് ഇൻഫർമേഷൻ വളരെ എളുപ്പമാണ്. അപ്പൊ ആ വിവരങ്ങളിൽ നിന്ന് നമ്മുടെ ചിന്തകൾ കൊണ്ട് അറിവുകളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ പഴയ കാലത്തിൽ നിന്നുള്ള പഴയ ചിന്താരീതികളിൽ നിന്നുള്ള ഒരു മാറ്റം സമാജത്തിന് സാധ്യമാകും എന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇന്ന് അതേപോലെ തന്നെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരൻ്റെ ഇടയിൽ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, ഇപ്പൊ എൻ്റെ അമ്മയും എല്ലാം ശാസ്ത്രങ്ങൾ പഠിക്കുന്നുണ്ട് ഇപ്പോൾ. അത് പഠിപ്പിക്കാനായിട്ട് ധാരാളം അധ്യാപകർ മുമ്പോട്ട് വന്നിട്ടുണ്ട്, ധാരാളം ആൾക്കാരത് പഠിക്കുന്നുമുണ്ട്. ഇപ്പൊ എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ പഠിക്കുന്നതിൽ സ്കൂളിൽ പോകുന്നവരും പ്ലസ് ടുവിന് പഠിക്കുന്നവരും അല്ലെങ്കിൽ കോളേജിലുള്ളവരും ഒക്കെ പഠിക്കാൻ ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ വിചാരിക്കുന്നത് പോലെ കുറച്ച് പ്രായമായ റിട്ടയർ ചെയ്ത ആൾക്കാർ മാത്രം പഠിക്കുന്നതല്ല എന്ന് എനിക്കും അത്ഭുതത്തോടെ ഞാനും മനസ്സിലാക്കി. അതിൽ ധാരാളം പേര് കുട്ടികളായിട്ടുള്ളവർ പഠിച്ചു പോകുന്നുണ്ട് എന്നുള്ളത്. അത് വളരെ സൈലന്റ് ആണ്, അവരൊട്ടും ഒച്ചയൊന്നും ഉണ്ടാക്കാതെ വളരെ സൈലന്റായി അവരത് പഠിച്ചു പോകുന്നുണ്ട്. പുറമേ ബാഹ്യമായിട്ട് അതൊന്നും ഇല്ലെങ്കിൽ തന്നെ അതിനോട് താല്പര്യമുള്ളവരൊക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. അത് കൂടാതെ മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് ഇന്നിപ്പോ നമ്മൾ വിളിക്കുന്ന ഒരു വോക്കിസത്തിന്റെ പുറകെ പോകുന്നവരാണ്. അതായത് എവിടെയോ കിടക്കുന്ന ഒരു പലസ്തീന് വേണ്ടി ബഹളം വെക്കുന്നവര് നമ്മുടെ വീടിന്റെ മുമ്പിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കാണാതെ മറ്റൊരു പ്രശ്നത്തെ പറ്റിയിട്ട് ചിന്തിക്കുന്നവരും വ്യാകുലപ്പെടുന്നവരും ആയിട്ടാണ് കാണുന്നത്. ഇപ്പൊ ഈ ഒരു എന്താ പറയുന്നത്, ആ ഒരു വിഭാഗം എന്താ പറയുക, ചെറുപ്പക്കാരെ ഒരു മെയിൻ സ്ട്രീമിലേക്ക് വരാൻ അല്ലെങ്കിൽ അവരെ തടഞ്ഞു നിർത്തുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ അവരെയും കൂടി എന്താ പറയുക, യാഥാസ്ഥിതികമായ അല്ലെങ്കിൽ കുറച്ചുകൂടി ഇന്നത്തെ സോഷ്യൽ സ്ട്രക്ചറിനെ പറ്റിയൊക്കെ ബോധവാന്മാരാക്കാനും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും?
അതിലൊരു രണ്ട് കാര്യങ്ങൾ ഇതിന് സമൂഹത്തിൽ ഒരേ സമയം സംഭവിച്ച ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. ഒന്ന്, ജീവിതത്തിന്റെ വേഗത വളരെയേറെ കൂടി. രണ്ടാമത്, അതിനെ മുമ്പത്തെ പഴയൊരു കാലത്ത് നമുക്കുണ്ടാകുന്ന വ്യക്തിപരമായിട്ടുള്ള വിഷമങ്ങളെ അല്ലെങ്കിൽ പ്രതിസന്ധികളെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്ന സംവിധാനം, അതായത് കുടുംബം, സുഹൃത്തുക്കള്, അങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഇല്ലാതായി. അതായത് അവനവന്റെ ഒരു ഇടം മാത്രമായിട്ട് ചുരുങ്ങുക. അപ്പൊ ജോലി തേടി നാട്ടിൽ നിന്ന് പോവുക, അച്ഛനമ്മമാരിൽ നിന്ന് വേർപെട്ടു പോവുക, മറ്റൊരു ദേശത്ത് താമസിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വരുമ്പോൾ പഴയ കാലത്ത് എന്ന് പറയുന്നത് കുടുംബത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, ചുറ്റുമുള്ള ആളുകളൊക്കെ ബന്ധുക്കളായിരുന്നു, അല്ലെങ്കിൽ അവിടെ തന്നെയാണ് ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെയാണ് പല പല ജോലികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിച്ചിരുന്നത്. അപ്പോൾ എന്ത് തരത്തിലുള്ള ഒരു സംഘർഷങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ഉണ്ടായാലും ഷെയർ ചെയ്യാവുന്ന കുറച്ചു പേരുണ്ടാവും. അവിടെ നിന്ന് ആശ്വാസങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കിട്ടി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ളൊരു സാമൂഹിക വ്യവസ്ഥ ഇല്ലാതായി. അതേസമയം ജീവിതത്തിന്റെ വേഗത, വലിയ രീതിയിൽ മാറുകയും ചെയ്തു. ഈ രണ്ട് കാര്യവും ഒരുപോലെ വന്നതിൽ നിന്നുണ്ടായ ഈ ഒറ്റപ്പെടല്, നമ്മൾ ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് രണ്ട് വാക്ക് ഇതിനകത്തുണ്ട്. ഒറ്റപ്പെടല് ഒരു ഭീകരമായ അവസ്ഥയാണ്, ഏകാന്തത മനോഹരമായ അവസ്ഥയുമാണ്. അത് അന്തത്തിൽ ഏകം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥ അനുഭവിക്കലാണ് ഏകാന്തത എന്ന് പറയുന്നത്. ആ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഇതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. രണ്ടും കാണുമ്പോൾ ഒന്ന് തന്നെയാണ്, പുറത്തുനിന്ന് കാണുമ്പോൾ ഒന്ന് തന്നെയാണ്. പക്ഷെ അകത്ത് സംഭവിക്കുന്ന ഈ ഒറ്റപ്പെടലിൽ നിന്നാണ് ഈ ചെറുപ്പത്തിലെ ആ ചെറുപ്പക്കാർക്ക് ഇങ്ങനെയുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോ പല ബഹളങ്ങളുടെയും പല ആവേശത്തിന്റെയും ഒക്കെ ഒപ്പം പോയി അതെല്ലാം ഒരു തരത്തിൽ ലഹരികൾ പോലെ തന്നെയാണ്. അവനവനെ മറന്നുകൊണ്ട്, അവനവന്റെ ദുഃഖങ്ങളെ, അവനവന്റെ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ മറന്നുകൊണ്ട് മറ്റൊരു ആവേശത്തിൽ മുഴുകുക, അല്ലെങ്കിൽ ആ ആവേശത്തിൽ മുഴുകുന്നത് കൊണ്ട് ഈ വിഷമങ്ങളെ മറക്കുക എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഒന്ന്, അവരുടെ അവസ്ഥകളെ ശരിയായി മനസ്സിലാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ചുവട്. ആ മനസ്സിലാക്കിയിട്ട് ആ വിഷയങ്ങളിൽ ഇടപെടുക. ആ വിഷയങ്ങളിൽ അവർക്ക് ആശ്വാസം ലഭിക്കാനുള്ള ഒരു കാരണങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുക. ഒപ്പം ഇത്തരത്തിലുള്ള ആവേശങ്ങൾ ചില ഘട്ടങ്ങളിലെങ്കിലും ഒരു താൽക്കാലികമായിട്ടുള്ള സമാശ്വാസം എന്നുള്ള നിലയിൽ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് സർഗാത്മകമായിട്ടുള്ള ആവേശങ്ങളെ സൃഷ്ടിക്കുക. ഇപ്പോ തണുത്ത മഞ്ഞത്ത് കേദാർനാഥിന്റെ മുകളിൽ നമ്മൾ കയറുമ്പോൾ അവിടെ ശിവ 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 എന്ന് പറഞ്ഞുകൊണ്ട് ജപിച്ചുകൊണ്ട് നമ്മൾ ഈ റാപ്പ് മ്യൂസിക്കിനനുസരിച്ച് താളം ചവിട്ടുന്ന യൂത്തിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അവർ ആ ഒരു ശിവൻ എന്ന് പറയുന്ന ലഹരിയിൽ അവരവരെ സ്വയം മറക്കുകയാണ്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ലഹരികൾ, ആനന്ദലഹരി, സൗന്ദര്യലഹരി എന്നൊക്കെയുള്ള ലഹരികൾ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതായത് അവരെ അങ്ങനെ ആവേശം കൊള്ളിക്കുന്ന, അല്ലെങ്കിൽ ആ ആവേശത്തിൽ അവരെ സ്വയം മറക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് സർഗാത്മകതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരിക. ഒപ്പം തന്നെ ആ ആവേശങ്ങൾ ഇല്ലാതായാൽ പോലും അവരുടെ ജീവിതം ഭദ്രമാകുന്നു എന്നുള്ള രീതിയിൽ അവരുടെ പ്രതിസന്ധികളിൽ, അവരുടെ പ്രയാസങ്ങളിൽ ഇടപെടുന്നതിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക. ഈ രണ്ട് കാര്യവും നടന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരൂ എന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ഞാൻ കുറച്ചുകൂടി ഒരു സാമൂഹികമായിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മളിപ്പം വഖഫ് ബോർഡിനെ കണ്ടു. ഇപ്പോൾ വഖഫ് ബോർഡിന്റെ അതിൽ നമ്മളെ എന്താ പറയുക, സമൂഹത്തിനെതിരെ നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു കോടതിയിൽ പോയി നമുക്കൊരു ഇത് കിട്ടാനുള്ള പോലും ആ ഒരു അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ടുള്ളൊരു നിയമമാണ് നിലനിന്നിരുന്നത്.
ഇന്നൊരു BJP സർക്കാരാണ് അത് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും അത് ഏതാണ്ടൊരു 10 വർഷത്തോളം എടുത്തു നമുക്കതിനൊരു വ്യത്യാസം ഉണ്ടാക്കാനായിട്ട്. അതിപ്പോഴും വീണ്ടും കോടതിയിലേക്ക് പോയിരിക്കുന്നു. എങ്കിലും അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത് വേണ്ട രീതിയിൽ തന്നെ ഇപ്പോഴുള്ള രീതിയിൽ തന്നെ വരുമെന്നാണ് നിയമവിദഗ്ധരെല്ലാം പറയുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചു നോക്കുമ്പോൾ നമ്മുടെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളും ക്ഷേത്ര സ്വത്തുക്കളും കൈകാര്യം ചെയ്യുന്നത് ദേവസ്വം ബോർഡുകളാണ്. ആ ദേവസ്വം ബോർഡുകളുടെ കെടുകാര്യസ്ഥത കൊണ്ട് ഇന്ന് പല ക്ഷേത്രങ്ങളുടെയും ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. പലരും സ്വകാര്യ വ്യക്തികളാണ് അതിന് കേസുമായിട്ടൊക്കെ മുമ്പോട്ട് പോകുന്ന, സംഘടനകളും വ്യക്തികളും ഒക്കെയാണ് കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നതും എല്ലാം. എന്നാൽ ദേവസ്വം ബോർഡിൽ നമ്മൾ കിടക്കുന്ന എന്താ പറയുക, ദേവന് ഹിതകരമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതിന്റെ കൂടെ തന്നെ നടക്കുകയും ചെയ്യുന്നു ഒരു വശത്ത് കൂടി. ഇത് ശരിക്കും ഇപ്പൊ നമ്മൾ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മൾ malayalam ത്തിൽ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കേരളം എന്ന് പറയുന്നത്, നമ്മുടെ ഭക്തജനങ്ങൾക്ക് എങ്ങനെ അതിനൊരു വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് സാധിക്കും? അല്ലെങ്കിൽ ഇന്ന് അതിലുള്ള കമ്മിറ്റികളെല്ലാം ഉണ്ടാവുന്നതിനും രാഷ്ട്രീയ ചായ്വ് കൂടുതലുള്ളത് കൊണ്ട് അത് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നറിയില്ല. മറിച്ച് സ്വകാര്യമായ ഒരു ക്ഷേത്രം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കാനായിട്ട് ദേവസ്വം ബോർഡിന് സാധിക്കുകയും ചെയ്യുന്നു. മറിച്ച് ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് ഇതൊന്നും തിരിച്ചു വരുന്നില്ല, അത് ആ കെടുകാര്യസ്ഥത തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്താണ് സ്വാമിയുടെ അഭിപ്രായം, സ്വാമിജിയുടെ അഭിപ്രായം?
ഈ നമ്മൾ ദീർഘകാലമായിട്ടും ശാശ്വതമായിട്ടും ഒക്കെയുള്ള പരിഹാരങ്ങൾ പലരും സംസാരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ആവശ്യവുമാണ് ഈ ഒരു വിഷയത്തിൽ. പക്ഷെ പലപ്പോഴും പെട്ടെന്നുണ്ടാകുന്ന കുറുമ്പുകൾക്ക് അപ്പ കിട്ടുന്ന അടിയാണ് പരിഹാരം. അപ്പൊ അത് ശക്തി കാണിക്കേണ്ടിടത്ത് ശക്തി തന്നെ കാണിക്കണം. ഒരു ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് മോശമായിട്ടുള്ളൊരു കാര്യം കാണിച്ചാൽ നല്ല അടി കിട്ടും എന്ന് പറയുന്ന ഒരു ബോധ്യം അവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ആ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ നേരെയായിക്കോളും. ക്ഷേത്രത്തിൽ വന്നുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ കൈകടത്തിക്കൊണ്ട് അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അവസ്ഥകൾക്ക് ക്ഷതം സംഭവിക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാൻ അതിന് യോഗ്യരായിട്ടുള്ള ആളുകളെ വരുള്ളൂ. അപ്പൊ ആ ഒരു സാഹചര്യം കൂടി ചില കാലത്ത് വേണ്ടി വരും, ചില കാര്യങ്ങൾ അല്പമെങ്കിലും ഭംഗിയായി പോകണമെങ്കിൽ. മറ്റുള്ളൊരു തരത്തിൽ അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ആവശ്യമാണ്, അതിന് നിയമപരമായ പരിഹാരം ആവശ്യമുണ്ട്, സാമാജികമായിട്ടുള്ള പരിഹാരം ആവശ്യമുണ്ട്, അതിന് വേറൊരു തരത്തിലുള്ള സമാജത്തിന്റെ ശാക്തീകരണവും ആവശ്യമുണ്ട്. ഇപ്പൊ എന്തുകൊണ്ട് മറ്റുള്ള മതവിഭാഗങ്ങളുടെ സ്വത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ മത നിയമങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഗവൺമെന്റുകൾ വഴിവിട്ട സഹായങ്ങൾ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം അവരൊരുമിച്ച് നിന്നു, അവരവരുടെ ശക്തി കാട്ടി എന്നുള്ളതാണ്. അതുപോലെ ഹിന്ദു സമൂഹവും ഒരുമിച്ച് നിന്ന് ശക്തി കാണിച്ചാൽ മാത്രമേ അത്തരം തലങ്ങളിൽ അതിൽ നിന്നുള്ള ഒരു പരിഹാരം ഉണ്ടായി വരുള്ളൂ.